ലാലൂർ ദേവസ്ഥാനമേ അഭയം.
നമസ്കാരം. ലാലൂർ ദേവസ്ഥാനത്താണ്. ഇന്ന് ഫെബ്രുവരി രണ്ടാം തീയതി അല്ലേ, രണ്ട് രണ്ട് ഇരുപത്തഞ്ച് അല്ലേ. ഓക്കെ, ഞാൻ ഇന്നേ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, പലതും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പലർക്കും ചിലപ്പോൾ ഇതെന്ത് ഇയാൾക്ക് തന്നെയുള്ളൂ എന്നുള്ള തോന്നലൊക്കെ വന്നിട്ടുള്ളവരൊക്കെ ഉണ്ടാവാം. പലരും പല കമൻറ്റുകൾ കണ്ടിട്ടാണ് ഞാൻ അങ്ങനെ, അല്ലാണ്ട് ആരും എന്നോട് നേരിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും ഞാൻ ഒന്ന് chathan, ഇന്നത്തെ വിഷയം chathan, karikuttychathan, Vishnumaya chathan, പറകുട്ടി chathan, അങ്ങനെ ഒരുപാട് ചാത്തന്മാരുണ്ട്. ഈ ചാത്തന്മാരെ കുറിച്ചൊരു വിവരണം തന്നാലാ പലർക്കും സംശയമാണ്, ചാത്തന്മാര് എന്താണ്, ചാത്തന്മാരെ കുറിച്ച് അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. ഇത് പലരും ആരാധിക്കുന്നുണ്ട്, പല രീതിയിൽ പറയുന്നുണ്ട്, ചാത്തന്മാർ അങ്ങനെയാണ്, ചാത്തന്മാർ ഇങ്ങനെയാണ്, കുറേ പേര് പേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ചാത്തന്നൊക്കെ പറഞ്ഞാൽ ചിലർക്ക് ഭയങ്കര ഭയമാണ്. ഭയം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ അവരെ എന്താണ് പൂജിക്കാൻ പാടില്ല, അവരെ വിളിക്കാൻ പാടില്ല, അവരങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് രീതികളിൽ പലരും പല ആചാരങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ chathan ഉപാസനയൊക്കെ എടുക്കുന്നത് അത്രയ്ക്കും കൃത്യമായിട്ടുള്ള ഒരു ഉപാസനക്രമം വേണം. മനസ്സിലായ? അതായത് ഒരു ഗുരുപദേശം നൂറ് ശതമാനം വേണം. ഗുരുപദേശപ്രകാരമായിട്ടാണ് നമ്മൾ ഒരു chathan സേവ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഗുരു ഗുരുപദേശം വേണം. അതായത് ടി വിയിൽ കണ്ടിട്ട് അല്ലെങ്കിൽ അല്ല സോറി യൂട്യൂബിൽ കണ്ടിട്ട് അല്ലെങ്കിൽ പുസ്തകങ്ങളൊന്നും വായിച്ചിട്ട് chathan ഉപാസനയൊന്നും എടുക്കാൻ ആരും ശ്രമിക്കാതിരിക്കുക. അതിന് അതിൻ്റേതായ കൃത്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇതിലേക്കൊക്കെ കടന്നു വരാൻ. ഇത് മറ്റുള്ള കൃഷ്ണനെ രണ്ടു ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ മറ്റമ്പലങ്ങളിൽ പോയി നാല് ദിവസം പോയില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും വരാനില്ല. അതേസമയം ഇവരെ അടുത്തെന്ന് പറയുമ്പോൾ ഇവരെ അതാണ് ആൾക്കാർ പേടിപ്പെടുത്തണം, ഇവരങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാന്നൊക്കെ പറഞ്ഞ്. ഇവിടെ ഭയപ്പെടേണ്ടതായിട്ടുള്ള ഒന്നുമില്ല. നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിൽ ആരാധിക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള അളവിൽ നമ്മൾ കൊടുക്കുന്നതിലും കൂടുതൽ നമുക്ക് തരുന്ന ഒരു മൂർത്തികളാണ് ചാത്തന്മാർ. അപ്പോൾ അതിൽ തന്നെ മുമ്പൻ എന്ന് പറയണത് കരിങ്കുട്ടി സ്വാമിയാണ്. അതായത് ഞാൻ ഈ ഉപാസന എടുക്കുമ്പോൾ എൻ്റെ തറവാട്ടിലൊക്കെ എൻ്റെ തറ ഞാൻ ഇതിന് മുൻപും പറഞ്ഞിട്ടുണ്ട്, അവിടെ പ്രധാന വിഷ്ണുമായാണ്. അപ്പോൾ എന്നിട്ട് ഞാൻ കുരുങ്കട്ടി സ്വാമിനെ എടുത്തപ്പോൾ എന്നോട് എൻ്റെ ബ്രദേഴ്സ്, എൻ്റെ ചേട്ടനെ, ഞാനാണ് ഏറ്റവും മൂത്തത്, അവരിൽ ഏറ്റവും മൂത്തതെന്ന് പറയാനായിട്ട് ഞാനാണ്. അനിയന്മാരൊക്കെ എന്താ ചേട്ടൻ ഇങ്ങനെ കരിങ്കുട്ടി സ്വാമീനെ എടുത്ത്? അപ്പം ഞാൻ നോക്കിയപ്പോൾ കരിങ്കുട്ടി സ്വാമിക്ക് വളരെ ആ ക്ഷേത്രങ്ങളൊക്കെ വളരെ കുറവാണ്. മനസ്സിലായ? ആൾക്കധികം ക്ഷേത്രങ്ങളൊന്നുമില്ല. ആൾക്ക് എല്ലാവരും ആൾക്ക് ആളെ പേടിയാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇള്ളേലിക്ക് ഒരു പ്രഗത്ഭനായിട്ടുള്ള ചാത്തൻ കരിങ്കുട്ടി സ്വാമിയാണ്. അദ്ദേഹത്തിൻ്റെ മുകളിൽ വേറെ ആരും ഇല്ല. അപ്പം നമ്മൾ ഏറ്റവും മൂത്തതാണ്. അതുപോലെ തന്നെ മൂത്ത ആളെ തന്നെ ഞാനും ഉപാസിച്ചു. മനസ്സിലായ? ഏറ്റവും മൂത്തതും കരിങ്കുട്ടി സ്വാമിയാണ്. ക്ഷിപ്രകോപിയാണ്. ഞാനും എത്ര ക്ഷിപ്രകോപിയാന്ന് തോന്നുന്നുണ്ടല്ലേ പലർക്കും എൻ്റെ മറുപടികളൊക്കെ കേൾക്കുമ്പോൾ ഒരു കോപമായിട്ടൊക്കെ തോന്നാറുണ്ട്. പലരും പറയാറുണ്ട്, ചാ സ്വാമി എന്താ എല്ലാവരോടും ഇങ്ങനെ ചൂടായിട്ട്. ഞാൻ ചൂടായിട്ട് സംസാരിക്കുന്നതല്ല, എൻ്റെ സംസാര രീതിയാണത്. അപ്പം മൂത്ത ആളാണ്, അതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയാണ്. അതുപോലെ തന്നെ മേലും കീഴും നോക്കുന്നില്ല. ഞാനും അങ്ങനെ മേലും കീഴും നോക്കാറില്ല. അപ്പോൾ എൻ്റെ സ്വഭാവത്തിനനുസരിച്ച് കരിങ്കുട്ടി സ്വാമി തന്നെയാണ് ഏറ്റവും നല്ലൊരു മൂർത്തി. അപ്പോൾ അതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തി തരാൻ ഏറ്റവും സ്പീഡും പ്രധാനം കരിങ്കുട്ടി സ്വാമിയാണ്. അതും കൂടി ആദ്യം മനസ്സിലാക്കണം. അതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തുക എന്നുള്ളതിനേക്കാൾ ഉപരി വേറൊരു കാര്യം കൂടിയുണ്ട്. ഏത് ക്ഷേത്രത്തിലും, ഇനി മറ്റുള്ള ക്ഷേത്രങ്ങളെ കുറിച്ച് ഞാൻ പറയണതിൽ തെറ്റായിട്ട് ആരും ധരിക്കല്ലേ, അതിൽ അവിടെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ക്ഷേത്രങ്ങളൊക്കെ സംബന്ധിച്ച് ഏത് ക്ഷേത്രത്തിലായാലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണുമായ എന്ന് പറയുന്ന മൂർത്തി എന്ത് ചെയ്യണു, എല്ലാ കാര്യങ്ങളും കേട്ട് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ നടത്തുന്നത് കരിങ്കുട്ടി സ്വാമിയാണെന്നാണ് ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. എൻ്റെ അറിവ് തെറ്റാണോ ശരിയാണോന്ന് ഞാൻ ന്യായീകരിക്കാനൊന്നുമില്ല. ഞാനൊരാളെയും ഇനിയിപ്പോൾ വിഷ്ണുമായ അല്ല കരിങ്കുട്ടിയാണെന്ന് ഞാൻ അങ്ങനെയൊന്നും കാര്യങ്ങൾക്കൊന്നും വരുന്നില്ല. ഇപ്പം ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നു പറയാം. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയണത്. അപ്പോൾ കരിങ്കുട്ടി സ്വാമിയാണ് കാര്യങ്ങൾ നിവർത്തിക്കാൻ. അപ്പോൾ അദ്ദേഹത്തിനെ തന്നെ ആദ്യം പിടിച്ച കാര്യം കഴിഞ്ഞല്ലോ. പിന്നെ അദ്ദേഹത്തിനാണ് അധികം ക്ഷേത്രങ്ങളില്ലാത്തത്. അപ്പോൾ അദ്ദേഹത്തിനെ വിഷ്ണുമായനെ ലോകത്തിലൊരുവിധം എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാ നാടുകളും മലയാളികളായിട്ടുള്ളവരാണ് ഈ ചാത്തനുപാസന ഈ കൂടുതലും Kerala ത്തിൽ തന്നെയാണ് കേട്ടോ. തുടക്കം ഏറ്റവും കൂടുതലും ഇവിടെ തന്നെയാണ്, Kerala ത്തിലാണ്. അതും തൃശ്ശൂർ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ. പെരിങ്ങോട്ടര തൃപ്രയാറൊക്കെ ഭാഗത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആയിരത്തിലധികം ക്ഷേത്രങ്ങളുണ്ട്. അവിടെ ചാത്തന്മാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടുള്ള ഐശ്വര്യമൊക്കെ അവിടെ ഉണ്ട് താനും, പറഞ്ഞുതരാം. അപ്പോൾ ഈ Kerala ത്തിൽ നിന്ന് പോയിട്ടുള്ളതാണ് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ചാത്തന്മാർ, അല്ലാണ്ട് Kerala ത്തിലാണ് ശരിക്കും ചാത്തന്മാരുള്ളത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കാട്ടുമാടം, കാട്ടുമാടത്താണ് ശരിക്കുള്ള ചാത്തൻ വന്നത്. അവിടെ നിന്നാണ് പലരിലേക്ക് എത്തിയത്. അവിടുത്തെ ഒരു രൂപം തന്നെയാണ് അത്. ഐതിഹ്യമാലയിൽ പറയുന്നുണ്ട് കേട്ടോ. കാട്ടുമാടത്തെ തിരുമേനിയുടെ കയ്യിൽ നിന്നാണ് അവണേങ്കാട് പണിക്കർ പോയിട്ട് ചാത്തനെ ഉൾക്കൊണ്ട് കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ മെയിനായിട്ട് ഉള്ള നമുക്ക് എന്തെങ്കിലും ചാത്തൻ്റെ ദോഷങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയാ വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളായിരിക്കും. അതൊന്നല്ല, ശരിക്ക് ശ്രീരാമക്ഷേത്രം തന്നെയാണ്. തൃപ്രയാറ് ശ്രീരാമക്ഷേത്രത്തിലാണ് നമുക്ക് ചാത്തൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ദോഷങ്ങൾ, അതായത് നമ്മൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലും അറിയാലോ, ചാത്തനോട് പറയും, നമ്മൾ വലുത് അപേക്ഷിക്കും, അത് പിന്നീട് കിട്ടാണ്ട് വരുമ്പോൾ ചാത്തൻ്റെ ദോഷങ്ങൾ വരാം. ആ വരാ ആൾക്ക് കൊടുക്കണത് ആൾക്ക് കൊടുക്കണം, ആൾക്ക് കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ ദോഷങ്ങളുണ്ടാവും. ആ ദോഷങ്ങൾ തീർക്കാനായിട്ട് ഒരേ ഒരു സ്ഥലമുള്ളൂ, തൃപ്രയാറ് ശ്രീരാമൻ്റെ നടക്കിൽ ചാത്തൻ്റെ ഭണ്ണാരുണ്ട്. അതിൽ ഒരു രൂപ കൊണ്ടിട്ടാലും നിങ്ങളുടെ ദോഷങ്ങൾ മാറും. അതും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അവിടെയാണ് പ്രധാനം. അതായത് അതാണ് ശരിക്ക് മൂലസ്ഥാനം. അത് വിചാരിച്ചിട്ട് എന്നും പോയിട്ട് ചാത്തൻ്റെ ദോഷം തീരാനായിട്ട് തൃപ്രയാറിലേക്ക് പോകണ്ടാട്ടാ. ഒരു തവണ വേണമെങ്കിൽ സ്വാമി അനുഗ്രഹിക്കും, അച്ഛൻ എന്നുള്ള രീതിയിൽ അനുഗ്രഹിക്കും. രണ്ടാമത് പോയാൽ നീ പോയി പണിയോക്കാൻ പറയും. അപ്പം എന്നും തെണ്ടിത്തരം ചെയ്തിട്ട് അങ്ങോട്ട് പോയിട്ട് കാശ് കൊണ്ട് ഇട്ടാൽ മാറുമെന്ന് ആരും വിചാരിക്കണ്ടെന്ന് ആദ്യമേ തന്നെ ഞാൻ പറയണു. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പം ചാത്തനെ കുറിച്ച് പറയുമ്പോൾ ഇതാണ് വീഡിയോ. എന്ത് ഞാൻ ചെയ്താലും പിന്നെ കൂടി കൂടി പോവും. എനിക്കാണെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ രണ്ട് വാക്കിൽ പറഞ്ഞ് ഒതുക്കാനും അറിയില്ല. പറഞ്ഞു വരുമ്പോൾ പിന്നെ അങ്ങനെ നീണ്ടു പോകും. അപ്പോൾ ചാത്തന്മാർ എന്നാൽ അങ്ങനെയാണ് ഞാൻ കരിങ്കുട്ടി സ്വാമിയെ പിടിച്ചതെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ചാത്തന്മാർ എന്നാൽ ശാസ്താ എന്നുള്ള രൂപത്തിൽ, ശാസ്താവ് എന്ന വാക്കിൽ നിന്നാണ് ചാത്തന്മാരായിട്ട് രൂപാന്തരപ്പെട്ടത്. പലർക്കും malayalam ത്തിലുള്ള ഭാഷകളൊക്കെ പലയിടത്തും തൃശ്ശൂർ ഭാഷയല്ല തിരുവനന്തപുരത്ത്, തിരുവനന്തപുരത്തെ ഭാഷയല്ല എറണാകുളത്ത്, എറണാകുളത്തെ ഭാഷയല്ല കാസർഗോഡ്, അങ്ങനെ അങ്ങനെ ഉള്ളതാണ്. ശരിക്കും ശാസ്താക്കളാണ്. ഈ ശാസ്താക്കളുടെ ഗണത്തിൽപ്പെട്ടതാണ്. ഇത് പറയാൻ എന്താ പ്രത്യേകിച്ച് കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ ഒരാൾ ചോദിച്ചു, ശനി ഭഗവാന്മാരാണോ? ശനി ഭഗവാന്മാരെന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുള്ള അയ്യപ്പസ്വാമിയാണല്ലോ. അയ്യപ്പസ്വാമി ശാസ്താവാണ്, വിഷ്ണുമായ ശാസ്താവാണ്, കരിങ്കുട്ടിസ്വാമി ശാസ്താവാണ്, ഇവരൊക്കെ ശാസ്താക്കളാണ്. അതുപോലെ തന്നെ നോർത്തിലേക്കൊക്കെ പോയാൽ ഇവര് അയ്യപ്പസ്വാമീനെ അറിയില്ല, ചാത്തനെ വിഷ്ണുമായ സ്വാമീനും കരിങ്കുട്ടി സ്വാമീനെ ഒന്നും അറിയില്ല. അവർക്ക് ഹനുമാനെ മാത്രമേ അറിയുള്ളൂ. അവര് ശനിയുടെ ഒരു രൂപത്തിലാണ് ഹനുമാനെ കാണുന്നത്. ഹനുമാൻ ഇവിടെയും പല ജ്യോതിഷന്മാരും പറയണ കേട്ടിട്ടുണ്ട്, ശനിയുടെ ദോഷം ഉണ്ടെങ്കിൽ ഹനുമാന് വെറ്റിലമാല, അതിനോടനുബന്ധിച്ച ആൾക്ക് വേണ്ടതായിട്ടുള്ള വട, ഉഴുന്നുവട മാല അതൊക്കെ അണിയിക്കാൻ പറയണ കേട്ടോ. അതുപോലെ തന്നെ ചാത്ത ജ്യോതിഷന്മാർക്ക് ആകെ ഒരാളെ ചാത്തെന്ന് പറഞ്ഞാൽ അവണങ്ങാട് ചാത്തനെയാണ് അറിയുക. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് ജ്യോതിഷികളൊക്കെ എന്ത് കർമ്മങ്ങൾക്ക് ഇത് വന്നാലും അവണങ്ങാട് പോയിട്ട് വിഷ്ണുമായയുടെ അടുത്ത് പോക്കണം. അവർക്ക് വിഷ്ണുമായ എന്ന് പറഞ്ഞാൽ അവണങ്ങാട് മാത്രമാണ് അറിയുള്ളൂ. അവർ പഠിച്ചു വെച്ചിട്ടുള്ളതും അങ്ങനെയാണ്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നതല്ല കേട്ടാ, ഞാൻ അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ആര് വന്ന് പറഞ്ഞാലും അത് അവണങ്ങാട്ടേക്ക് പോയിട്ട് അവണങ്ങാട് മാത്രമാണ് എല്ലാവർക്കും അറിയുള്ളൂ. ഇനി അതിലേക്കൊന്നും ഞാൻ വരുന്നില്ല. അപ്പൊ ചാത്തൻ എന്ന് പറഞ്ഞാൽ ശാസ്താവാണ്. ഈ ശാസ്താവ് എന്ന ആ വാക്കിന് അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ശാസ്താവ് എന്നാൽ എല്ലാ എല്ലാത്തിനെയും പാരിലെ എല്ലാത്തിനെയും ശാസനയോടെ സംരക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. അതായത് ഇവര് കണ്ടിട്ടുണ്ടോ, ഇവരുടെ അടുത്ത് അപേക്ഷകളൊന്നും ഇല്ല, എനിക്കത് ചെയ്തു തരും ഇത് ചെയ്തു തരുമൊന്നുമില്ല, ചെയ്തു തരണം കേട്ടോ, ആൾക്ക് വേണ്ട നൈവേദ്യം അർപ്പിക്കുക. ഇവിടെ അങ്ങനെയുണ്ട്. മറ്റുള്ളതൊക്കെ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കാര്യം കഴിഞ്ഞിട്ട് മതി. പലരും ചോദിക്കും, സ്വാമി കാര്യം നടന്നിട്ട് പോരെ. അതൊക്കെ ഞാൻ ഇവിടെ അങ്ങനെയൊന്നും പറയാറൊന്നുമില്ല. ആ കാര്യം നടന്നിട്ട് ചെയ്യുക, ചെയ്യാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കാര്യങ്ങൾ നടത്താൻ ജപിക്കുക, കാര്യങ്ങൾ നടത്തുക. ശരിക്കും ഇവരുടെ രീതി എന്ന് പറയുന്നത് അവണങ്ങളല്ല, മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ കാണാം, ആദ്യം കാര്യം നടത്താൻ പറയും. അതായത് ഇവരുടെ രീതി എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സ്പീഡാണ്. അത് ഞാനും പറയാറുണ്ട് കേട്ടോ. കരിങ്കുട്ടി സ്വാമിക്ക് എന്തെങ്കിലും നേർന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യപ്രാപ്തിക്ക് വേണ്ടി നേരുണ്ടെങ്കിൽ നിങ്ങൾ ആ സാധനം എടുത്തു വെച്ചിട്ട് വേണം കരിങ്കുട്ടി സ്വാമി തന്നെ വിളിക്കാൻ. എന്താണെന്നറിയോ, കരിങ്കുട്ടി സ്വാമി വിളിക്കുമ്പോഴേക്കും അതും കൊണ്ടാ വരിക ആള്. ആ കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങളത് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതിൻ്റെ പിന്നാലെ പോവും. അപ്പോൾ ആൾക്ക് കൊടുക്കാനുള്ളത് എന്ത് ചെയ്യും? പിന്നേക്ക് വെക്കും. അപ്പോൾ പിന്നെ ദോഷങ്ങൾ വരും. പിന്നെ അതങ്ങനെയൊക്കെയാണ് കരിങ്കുട്ടി സ്വാമിനെ എല്ലാവരും പേടിപ്പെടുത്തി വെച്ചിരിക്കണത്. അതായത് ആദ്യം കൊടുക്കാനുള്ളത് എടുത്ത് മാറ്റി തന്നെ വെക്കണം. ആള് വരുമ്പോഴേക്കും ഞാൻ പറയില്ല, വിളിക്കുമ്പോഴേക്കും ക്ഷിപ്രപ്രസാദിയാണ്, ചോദിക്കുമ്പോഴേക്കും തരും. തരുമ്പോഴേക്കും ആൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്താൽ പ്രശ്നം തീർന്നു, നിങ്ങളും സേഫായി ആളും സേഫായി. ആൾ പിന്നെ ആ ഭാഗത്തേക്ക് ചിന്തിക്കില്ല. ഇനി ചാത്തനൊക്കെ ഉപദേശിച്ചായിരുന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് കൊണ്ട് നടക്കണം, അതൊന്നുമില്ല. നിങ്ങളുടെ കാര്യം കഴിഞ്ഞാൽ ആൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്ത ആള് മാറി. പിന്നെ പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ വിളിച്ചാൽ മതി. മനസ്സിലായോ? അങ്ങനെയാണ്. അപ്പോൾ ശാസ്താവിൻ്റെ അർത്ഥം തന്നെ ശാസനയോടെ ലോകം മുഴുവൻ സംരക്ഷിക്കുന്നവൻ എന്ന അർത്ഥമുണ്ട്. മനസ്സിലായോ? അതുപോലെ തന്നെ സർവ പ്രപഞ്ചത്തിലും എന്തെന്നാ പറയുക, നേട്ടങ്ങളിലേക്കും ഉന്നതിയിലേക്കും പരിപാലിക്കുന്നവൻ, ഉന്നതമനത്തോടുകൂടി പരിപാലിക്കുന്നവൻ എന്ന ഒരു അർത്ഥം കൂടിയും ഉണ്ട് കേട്ടോ. പിന്നെ ചാത്തന്മാര്, പിന്നെ ചാത്തനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചാത്തൻ എന്ന് പറയണത് ശിവവിഷ്ണു സമന്വയമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ശിവന്റെയും വിഷ്ണുവിൻ്റെയും സമന്വയമായിട്ടുള്ള ഒരു രൂപമായിട്ടാണ് ചാത്തന്മാരെ കാണുന്നത്. അതിൽ തന്നെ വിഷ്ണു ചൈതന്യത്തോടു കൂടി കാണുന്ന ചാത്തനെ വിഷ്ണുമായ രൂപത്തിലും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണുമായ എന്ന രൂപത്തിലും ആ ഒരു പേരോട് കൂടിയിട്ടും കാണുന്നുണ്ട്. ചാത്തന്മാർ ഒരുപാട് പേരുണ്ട് കേട്ടോ, ചേട്ടനഞ്ചന്മാരായിട്ട്. അതിലേക്കൊന്നും ഞങ്ങൾ വരുന്നില്ല. അതങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഈ വീഡിയോ ഇന്നും മുഴുവൻ കഴിഞ്ഞാലും കഴിയില്ല കഴിയില്ല. പിന്നെ വിഷ്ണുമായ പല രൂപങ്ങളിലും പല ഭാവങ്ങളിലും ഇവരെ ആരാധിക്കപ്പെടുന്നുണ്ട്. മനസ്സിലായോ? പല രീതിയിൽ പല ആൾക്കാരും പല വാസ്തിക കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, രാജസിക കർമ്മങ്ങളിലൂടെ, പിന്നെ താമസിക കർമ്മങ്ങൾ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഉപാസനകൾ. അതായത് ഗുരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗുരുപദേശപ്രകാരം പല രീതിയിലും പല പല ആൾക്കാരും പല രീതിയിലും ഉപാസിക്കുന്നുണ്ട്. ഉപാസിക്കുന്ന പല ഉപാസന ക്രമങ്ങളുണ്ട്. ഉപാസനകളൊക്കെ തന്നെ എല്ലാം തന്നെ നല്ലതാണ്. ഇനിയിപ്പോൾ അത് പലരും പറയും, എന്തെന്നാ പറയാം, അധമാണ്, മധ്യമാണ്, അങ്ങനെയൊന്നുമില്ല. പൂജകളെല്ലാം തന്നെ ഉത്തമം തന്നെയാണ്. മനസ്സിലായോ? പൂജകൾ ചെയ്യുന്ന രീതികളൊക്കെ തന്നെ ഉത്തമം തന്നെയാണ്. അതിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും ഇല്ല എന്ന്. അതായത് ആ ഈ കർമ്മങ്ങൾ പലരും പല രീതിയിലാണ് ചെയ്യണം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, ഈ ഏത് കർമ്മം ചെയ്യുകയാണെങ്കിലും കർമ്മങ്ങളൊക്കെ ഉത്തമമാണ്. ആ ഉത്തമത്തിൽ വരുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിവേദ്യങ്ങളിലാണ്. ഈ ഒന്നാമത് ഈ ശാക്തേയ പൂജ, അതുപോലെ തന്നെ ശാസ്താക്കൾ, ഇവർക്കൊക്കെ നമ്മൾ എന്താണ് കഴിക്കുന്നത് അതാണ് അവർക്കും നേദിക്കേണ്ടത്. മനസ്സിലായോ? നമ്മളെന്ത് കഴിക്കണോ, ഇനിയിപ്പോൾ മീൻ കഴിക്കണ ആളാണെങ്കിൽ മീൻ നേദിക്കാം, ഇറച്ചി നേദിക്കുക കഴിക്കുന്ന ആളാണെങ്കിൽ ഇറച്ചി നേദിക്കാം. നമ്മളെന്താണ് കഴിക്കുന്നത് അതാണ് ശരിക്കും ഉപ ഉപാസകൻ എന്താണ് ചെയ്യുന്നത് അതുതന്നെയാണ് സ്വാമിമാർക്കും നേദ്യമായിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് പലർക്കും ഇതെന്താ ഇറച്ചി മീനൊക്കെ വെച്ചിട്ടുള്ളത്, ഏയ് ഞാൻ ഗുരുവായൂർ പോയാൽ മറ്റോടത്ത് പോയി അവിടെ നിന്നും ഇറച്ചി മീനും കൂട്ടിയിട്ട് അങ്ങോട്ട് കടക്കാൻ തന്നെ പാടില്ല. അതായത് ഓരോരുത്തർക്കും ഓരോ രൂപങ്ങളുണ്ട്. നമ്മ ഇതിനെ പറയണ കേട്ടിട്ടില്ലേ, തത്വമസി. ആരാണ്? ഞാൻ തന്നെയാണ് ദൈവം. എന്നിലെ ദൈവത്തിനെ ഞാൻ കാണാൻ കഴിയുമ്പോഴാണ് ഞാൻ ഈശ്വരനിലേക്ക് എത്തുന്നതെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഞാൻ ആരാണോ ആദ്യം ആരാധിക്കേണ്ടത് ആരെയാണ്? എന്നെ തന്നെയാണ്, അല്ലേ? എന്നിലെ അഴുക്കുകൾ മാറ്റി എന്നിലെ ചൈതന്യത്തിനെ വർദ്ധിപ്പിക്കുന്നതാണ് ആരാധന. ആ ഈ ആരാധനക്രമങ്ങളാണ് പലരും പല രീതിയിൽ ചെയ്യുന്നത്. അപ്പം അതൊക്കെ വെച്ച് അതാണ് ഈ പല ഈ സ്വാസ്തിക കർമ്മം, ചിലർ മധ്യമം അധമം എന്നൊക്കെ പറയുന്നത് അതാണ്. മനസ്സിലായ? അപ്പം അതിലൊന്നല്ല, നമ്മൾ നേദ്യം കൊടുക്കുന്നതിൽ മാത്രമല്ല, അതാണ് പറയുന്നത്, ഒരു ഗുരു ഉപദേശത്തോടു കൂടി വേണം ഇതൊക്കെ ചെയ്യാൻ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനത്തെ മൂർത്തികളുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനത്തെ മൂർത്തികളുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനത്തെ മൂർത്തികളുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനത്തെ മൂർത്തികളുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനത്തെ മൂർത്തികളുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനത്തെ മൂർത്തികളുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനത്തെ മൂർത്തികളുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനത്തെ മൂർത്തികളുടെ അനുഗ്രഹം എപ്പോഴും.
ലാലൂർ ദേവസ്ഥാനമേ അഭയം. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, Vishnumaya സ്വാമി ശരണം. ലാലൂർ ദേവസ്ഥാനമേ അഭയം.